India ഇന്ന് ആഗോള ശ്രദ്ധാകേന്ദ്രമായി നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ മാത്രമല്ല, ഏഷ്യയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ നിർണായക ശബ്ദമായും കൂടിയാണ് നിലകൊള്ളുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇന്നലെ, അതായത് 2025 ഓഗസ്റ്റ് 18-ന് ന്യൂഡൽഹിയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ വരവ് വെറും ഒരു നയതന്ത്ര ഇടപെടലിനേക്കാൾ കൂടുതലാണ്. ഇത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിനും പ്രാദേശിക സ്ഥിരതയിൽ ഒഴിച്ചുകൂടാനാവാത്ത പങ്കിനുമുള്ള അംഗീകാരം കൂടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർശനം ഒരു പുതിയ അവസരമാണ്. സമാധാനം, സഹകരണം, സന്തുലിത പങ്കാളിത്തം എന്നിവയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം. പരമ്പരാഗത എതിരാളികൾ പോലും പുതിയ ആഗോള ക്രമത്തിൽ ന്യൂഡൽഹിയുടെ പ്രാധാന്യം അംഗീകരിക്കുന്നു. ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം വർഷങ്ങളോളം നീണ്ടുനിന്ന അകൽച്ചയ്ക്ക് ശേഷം വാങ് യിയുടെ ഇന്ത്യയിലെ സാന്നിധ്യം അർത്ഥവത്തായ ഒരു മാറ്റത്തിന് അടിവരയിടുന്നു. വൻ ശക്തികളുടെ മത്സരങ്ങൾക്കിടയിൽ ന്യൂഡൽഹി അതിന്റെ വിദേശ നയം ശ്രദ്ധാപൂർവം നയിക്കുമ്പോൾ പരമാധികാരത്തിലോ ദേശീയ താൽപര്യത്തിലോ വിട്ടുവീഴ്ച ചെയ്യാതെ സംഭാഷണത്തിൽ ഏർപ്പെടാൻ തയ്യാറായ ഉത്തരവാദിത്തമുള്ള ഒരു ശക്തി എന്ന നിലയിൽ ആഗോള വിശ്വാസ്യത നേടുന്നതിനൊപ്പം തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്തുന്നതിലെ ഇന്ത്യയുടെ വിജയത്തെ ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെയാണ് വീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് 18-ന് ചൈനീസ് വിദേശകാര്യമന്ത്രി wang yi ഇന്ത്യയിലേക്കുള്ള ഒരു നിർണായക സന്ദർശനത്തിന് ആരംഭം കുറിച്ചത് 3 വർഷത്തിനിടെ അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനം. 2020-ലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷങ്ങൾക്ക് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിലും ഉഭയകക്ഷിയിലും പ്രാദേശിക കാര്യങ്ങളിലും ആഴത്തിലുള്ള അകൽച്ച സൃഷ്ടിച്ചിരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലുതും സ്വാധീനമുള്ളതുമായ രണ്ട് രാജ്യങ്ങൾക്ക് ഈ നയതന്ത്ര ദൗത്യം ഒരു പുതിയ വഴിത്തിരിവായി മാറുമെന്നതിൽ സംശയമില്ല. രാഷ്ട്രീയ, സാമ്പത്തിക, സുരക്ഷാ മേഖലകളിൽ നിരന്തരമായ വെല്ലുവിളികളെ നേരിടുന്നതിൽ ഇരു രാജ്യങ്ങളുടെയും ബാഹ്യബന്ധങ്ങൾ പുനഃക്രമീകരിക്കാനുള്ള തീരുമാനം ആഗോള പുനർക്രമീകരണത്തിൽ വലിയ മാറ്റത്തിന് കാരണമായേക്കും. ഓഗസ്റ്റ് 18 മുതൽ 20 വരെ തീയതികളിൽ wang yi നടത്തുന്ന സന്ദർശനം നയതന്ത്ര നീക്കത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറും. ന്യൂഡൽഹിയിലെത്തിയപ്പോൾ wang yi വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി വിശദമായ ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. പ്രധാനമായും യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ സമാധാനം നിലനിർത്തുക, സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക, അതിർത്തി വ്യാപാരം പുനരാരംഭിക്കുക, നേരിട്ടുള്ള വിമാന സർവീസുകളും വിസ പ്രോസസ്സിംഗും വീണ്ടും തുറക്കുക, നദികളുടെ കാലത്തിന്റെ ഡാറ്റ കൈമാറ്റവും തീർത്ഥാടന ക്രമീകരണങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. ഈ ചർച്ചകളിൽ ഇരു രാജ്യങ്ങളുടെയും ഇടയിൽ പരസ്പര ബഹുമാനം, പരസ്പര സംവേദനക്ഷമത, പരസ്പര താല്പര്യങ്ങൾ എന്നിവയാണ് പ്രധാന തൂണുകളെന്ന് ജയശങ്കർ ഊന്നി പറഞ്ഞു. പരസ്പരം വ്യത്യാസങ്ങൾ തർക്കങ്ങളായി മാറരുതെന്ന് അദ്ദേഹം ഇതോടൊപ്പം കൂട്ടിച്ചേർത്തു. wang yi ഇതിനെ പ്രശംസിക്കുകയും ഇരു രാജ്യങ്ങളും എതിരാളികളായിട്ടല്ല പങ്കാളികളായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. അതിർത്തി സംരക്ഷണത്തെക്കുറിച്ച് പ്രത്യേക പ്രതിനിധികളുടെ ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായും wang yi കൂടിക്കാഴ്ച നടത്തി.
ഈ മാസം അവസാനം നടക്കാനിരിക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ അതിർത്തി കൈമാറ്റ വ്യാപാരം പുനഃസ്ഥാപിക്കുക, അതിർത്തി കടന്നുള്ള നദികളെക്കുറിച്ചുള്ള ജലത്തിന്റെ ഡാറ്റ പങ്കിടുക, കൈലാസ് മാനസ സരോവർ തീർത്ഥാടനം പുനരാരംഭിക്കുക എന്നിവയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. വർദ്ധിച്ച US താരിഫുകളും വ്യാപാര സംഘർഷങ്ങളും നേരിടുന്ന ഇന്ത്യ പങ്കാളിത്തങ്ങൾക്ക് വൈവിധ്യവൽക്കരിക്കാനും തന്ത്രപരമായ സ്വയംഭരണം നിലനിർത്താനും ഏതെങ്കിലും ഒരു പ്രധാന ശക്തിയെ അമിതമായി ആശ്രയിക്കുന്നത് തടയാനുമാണ് ഇതിലൂടെ ശ്രമിക്കുന്നത്. ക്വാഡ്, US, Japan, Australia എന്നിവയ്ക്കൊപ്പം ഇന്ത്യയുടെ പങ്കാളിത്തം ഉള്ളതുപോലെ Brazil, Russia, India, China, South Africa എന്നിവയിലും ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിലും ഇന്ത്യ പങ്കാളിയാണ്. ചൈനയുടെ നല്ല അയൽക്കാരൻ നയം അഥവാ ഗുഡ് നെയ്ബർ പോളിസി ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുമായുള്ള മെച്ചപ്പെട്ട ബന്ധം ഏഷ്യൻ അയൽപ്പക്കത്തെ സ്ഥിരപ്പെടുത്താനുള്ള വിശാലമായ ശ്രമത്തിന്റെ അനിവാര്യ ഭാഗമാണ്. പ്രത്യേകിച്ച് US China ബന്ധത്തിലെ ചാഞ്ചാട്ടത്തിലും സ്ഥിരതയില്ലാത്ത ബന്ധത്തിലും. പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലും ഇന്ത്യൻ മഹാസമുദ്ര തീരത്തും ചൈനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ, US-ഉമായും മറ്റു പ്രാദേശിക ശക്തികളുമായും ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിത്തം എന്നിവയ്ക്കിടയിലും ചൈനയുമായുള്ള പുതിയ അവസരങ്ങൾ, ഈ സംഭവ വികാസങ്ങൾ, വ്യാപാരം പുനരാരംഭിക്കൽ, നേരിട്ടുള്ള വിമാന സർവീസുകൾ, നയതന്ത്ര സന്ദർശനങ്ങൾ, അർത്ഥവത്തായ അവസരങ്ങൾ തുടങ്ങിയവ ഇരു രാജ്യങ്ങൾക്കിടയിലും ഉണ്ടാകുന്നു. വിശാലമായ സാമ്പത്തിക സംയോജനം, പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽസ്, സാങ്കേതിക വിദ്യ, ഹരിത ഊർജം എന്നിവയുടെ പുനർസ്ഥാപനം, കാലാവസ്ഥാ പ്രവർത്തനം, ഡിജിറ്റൽ നിയന്ത്രണം എന്നിവയിൽ സഹകരണപരമായ ഇടപെടലും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇതോടെ ശക്തമാകും. ഇന്ത്യയും ചൈനയും 75 വർഷത്തെ നയതന്ത്ര ചരിത്രം പങ്കിടുന്ന ഈ അവസരത്തിൽ 1950-ൽ ആരംഭിച്ച ചൈനീസ് നേതാവ് ഷൗ എൻ ലൈയുടെ ഇന്ത്യ സന്ദർശനങ്ങളും ഹിന്ദി ചീനി ഭായ് ഭായ് എന്ന മനോഭാവത്തിൽ പകർത്തിയ ഊഷ്മളമായ പൊതുസൗഹൃദവുമാണ്. എന്നിരുന്നാലും അതിർത്തി പ്രശ്നങ്ങളെ ചൊല്ലി സംഘർഷങ്ങൾ ഉടലെടുക്കുകയും 1962-ലെ ചൈന ഇന്ത്യൻ യുദ്ധത്തിലേക്ക് അത് കലാശിക്കുകയും ഇത് പതിറ്റാണ്ടുകളായി ബന്ധങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തു. 2025 ഓഗസ്റ്റിലെ വിദേശകാര്യമന്ത്രി wang യിയുടെ യാത്രയുടെ അനന്തരഫലങ്ങൾ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉഭയകക്ഷി ബന്ധങ്ങളിലൊന്നിലെ ഗതി തിരുത്തലിന്റെ നിർണായക നിമിഷമായി ഓർമ്മിക്കപ്പെടാം. സൈനികമായിട്ടല്ല, നയതന്ത്രപരമായി വ്യത്യാസങ്ങൾ പരിഹരിക്കാനും വർദ്ധിപ്പിക്കാനും വിശ്വാസം പുനർനിർമ്മിക്കാനുമുള്ള പങ്കിട്ട സന്നദ്ധതയാണ് കൂടിക്കാഴ്ച സൂചിപ്പിക്കുന്നത്. വിശാലമായ ജനസംഖ്യയും വലിയ സാമ്പത്തിക ശേഷിയുമുള്ള ഇരു രാജ്യങ്ങളും കടുത്ത ശത്രുത ഇരുവരുടെയും ദീർഘകാല താല്പര്യങ്ങൾക്ക് ഉപകരിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുന്നു. ഏഷ്യയുടെ സാമ്പത്തിക ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ചൈനയും അതേ ഏഷ്യയുടെ മറ്റൊരു സാമ്പത്തിക ശക്തി എന്നറിയപ്പെടുന്ന ആനയും അഥവാ ഇന്ത്യയും അവരുടെ പുതിയ നയതന്ത്ര ചുവടുകൾ വെക്കാൻ ശ്രമിക്കുമ്പോൾ ലോകം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് സഹകരണം, മത്സരം അല്ലെങ്കിൽ ഏറ്റുമുട്ടൽ എന്നിവയിലേതായാലും വരും മാസങ്ങളിൽ ഡൽഹിയും ബീജിംഗും നടക്കുന്ന നീക്കങ്ങൾ വരും ദശകങ്ങളിൽ ആഗോള ഭൗമരാഷ്ട്രത്തെ രൂപപ്പെടുത്തുമെന്നതിൽ സംശയം വേണ്ട.